പുനലാൽ എന്ന് പറയുന്ന സ്ഥലത്ത് പാറമുകൾ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഒരു വലിയ കുന്നാണ്. കുന്നിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ വന്ന് നിന്നാൽ കിലോമീറ്ററുകളോളം ദൂരം കാണാം. ഇനിയുണ്ട് ടോപ്പ്. ഞാൻ ആ കാണുന്ന ആ ഭാഗത്ത് കയറിയാലേ ടോപ്പാവുള്ളൂ. ഞാൻ ഇപ്പോൾ ഇതിൻ്റെ മിഡിലാണ് നിൽക്കുന്നത്. ഇത് മനോഹരമായ സ്ഥലമാണ്. ആ ടോപ്പിൽ നിന്നൊരു വീഡിയോ എടുക്കാമെങ്കിൽ ഇനിയും ഞാൻ ടോപ്പിലേക്ക് പോകണമെങ്കിൽ വളരെ ബുദ്ധിമുട്ട്. അതുകൊണ്ട് മിഡിൽ ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. ഇത് രാവിലെ 6 മണി. ഇവിടെ ഒരല്പ സ്ഥലം എനിക്കുണ്ട്. അവിടെ കൃഷി ചെയ്യാൻ വന്നതാണ്. രാവിലെ കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ജോലി ചെയ്യാൻ പറ്റില്ല, അത്ര ഭയങ്കര വെയിലാണ് കുന്നായതുകൊണ്ട്. അതുകൊണ്ട് വേണ്ട പണിയുന്നത്. ഇവിടെ കാട്ടുപന്നി വരും. അതുകൊണ്ട് വേലി ചെറുതായിട്ടൊന്ന് കെട്ടിയിട്ടുണ്ട്. ഈ ടയർ ഷീറ്റിലിടിക്കുമ്പോൾ സൗണ്ട് കേട്ടാൽ ഓടിപ്പോവും. അപ്പോൾ ഇവിടെ ചെറിയ കൃഷികളൊന്നും ഇടാൻ ഒക്കില്ല. തേക്ക് വെച്ചിടാമെന്ന് വിചാരിച്ചു. നല്ല ഇനം തേക്ക്. ഒരു തേക്കിന് 125 രൂപ. ഈ ടിഷ്യൂ എന്താ പറഞ്ഞ കേട്ട് ചെറിയ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. അത് വെച്ചിടാമെന്ന് കരുതി. അല്ലാതെ കൃഷി, ചെറു കൃഷികൾ, കപ്പ, മുമ്പ് കപ്പ, വാഴ, ചെറു കൃഷികളൊക്കെ ഇട്ടിരുന്നു. തെങ്ങൊരു പ്രാവശ്യം വെച്ചു ഫുള്ളായിട്ട്. ആ തെങ്ങിനെല്ലാം പന്നി വന്ന് കിളച്ച് മറിച്ച് നശിപ്പിച്ച്. ഒന്നുമില്ല ഇപ്പോൾ, ഒരു മൂട് പോലും ഇല്ലാതെ നശിപ്പിച്ച് കളഞ്ഞു. പിന്നെ രണ്ടാമത് മറ്റ് കൃഷികളെല്ലാം നശിപ്പിച്ചു. ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് തേക്ക് വെച്ചിട്ട് ചുറ്റും ഇത് വേലിയൊക്കെ കെട്ടി വെച്ചിരിക്കുന്നു. എത്ര ഇരിക്കുമെന്നൊന്നും അറിഞ്ഞൂടാ. ഈ വേലിയൊക്കെ തട്ടിക്കളയുമോ ഇല്ല. അതിനുശേഷം എന്തായാലും വേലി കെട്ടിയതിന് ശേഷം ഇങ്ങോട്ട് ഇറങ്ങാറില്ല. വേലി കെട്ടിയിട്ട് 2 മാസമേ ഉള്ളൂ. ഫുള്ളെത്തിയില്ല. ഈ ടയർ ഷീറ്റ് കൊണ്ട് അതുകൊണ്ട് അത് മേക്കപ്പ് ചെയ്തേക്കണേ ഉള്ളൂ. ഈ കൊന്ന പത്തലാണ് ഇട്ടേക്കണം. അപ്പോൾ ഈ കൊന്ന പത്തൽ മുളച്ചാലേ സ്ട്രോങ് ആയിട്ട് കെട്ടാൻ പറ്റും. ഇനി ഇത് വിലക്കുമ്പോൾ ഈ കൊന്നപ്പത്തൽ മുളച്ചതിന് ശേഷം നെറ്റും കൂടെ വാങ്ങിച്ചടിച്ചു കൊടുക്കാം. തകര ഷീറ്റാണ് നല്ലത്. അതിന് സൗണ്ട് കേൾക്കുമ്പോൾ മാറിപ്പോകുമെന്ന് പറയുന്നു.
ഇപ്പോൾ വേറെ ചില മരങ്ങൾ നിൽക്കുന്നുണ്ട്, അതിന്റെ ശിഖരങ്ങൾ ഇറങ്ങി വിട്ടു കൊടുക്കുക. തേക്ക് കവറോട് കൂടിയിരിക്കുകയാണ്, നഷ്ടപ്പെടില്ല, മുളയ്ക്കാതിരിക്കില്ല. കവർ തൈ ആയതുകൊണ്ട് മുളയ്ക്കും. Okay, thank you.